ജയ് ഹിന്ദ്. viramicha sainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാരും ആശ്രിതരും അറിഞ്ഞിരിക്കേണ്ട 8 ജനുവരി 2024-ലെ പ്രധാന വിവരങ്ങൾ എന്തൊക്കെയെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. RBIയുടെ സർക്കുലർ അനുസരിച്ച് പെൻഷൻ നൽകുന്നതിലും arrears നൽകുന്നതിലും താമസം നേരിട്ടാൽ 8% ഇൻട്രസ്റ്റോടുകൂടി നൽകണമെന്നാണ്. എന്നാൽ ഈ സർക്കുലർ DPDOയ്ക്കും സ്പർശിനും ആപ്ലിക്കബിൾ ആണോ? ജനുവരി മാസം മുതൽ DA DR 50 അല്ലെങ്കിൽ 51% ആകുമെന്ന് ഉറപ്പാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുതുക്കിയ DA DRൻ്റെ അനൗൺസ്മെൻറ്റ് വേഗത്തിൽ നടക്കാൻ സാധ്യത. കേന്ദ്രീയ സൈനിക് ബോർഡ് വിമുക്ത ഭടന്മാർക്കും വിധവകൾക്കും നൽകുന്ന വെൽഫെയർ സ്കീമുകളിൽ അപേക്ഷിച്ചവരുടെ എന്നുവരെയുള്ള അപേക്ഷകൾ അപ്രൂവൽ ആയിട്ടുണ്ടെന്നത് സംബന്ധിച്ച ലെറ്റർ കേന്ദ്രീയ സൈനിക് ബോർഡ് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. നമുക്കെല്ലാം അറിയാവുന്നതാണ്, RBIയുടെ മാസ്റ്റർ സർക്കുലർ 2021 അനുസരിച്ച് പെൻഷൻ നൽകുന്ന ബാങ്കുകൾ പെൻഷനോ അരിയേഴ്സോ നൽകുന്നതിന് താമസം നേരിട്ടാൽ 8% ഇൻട്രസ്റ്റോടുകൂടി അത് നൽകണമെന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ എല്ലാം പെൻഷൻ അക്കൗണ്ടുകൾ സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമുക്ക് പെൻഷൻ നൽകുന്നത് സ്പർശാണ് അഥവാ pcda ആണ്. സ്പർശിൽ നിന്നും മുകളിൽ പറഞ്ഞ രീതിയിൽ പെൻഷനോ അരിയേഴ്സോ നൽകുന്നതിന് താമസം നേരിട്ടാൽ RBIയുടെ സർക്കുലർ ബാധകമാണോ എന്നത് സംബന്ധിച്ച് നൽകിയ RTIയുടെ മറുപടിയാണ് സ്ക്രീനിൽ കാണുന്നത്. ഈ ലെറ്റർ അനുസരിച്ച് RBIയുടെ മാസ്റ്റർ സർക്കുലർ പെൻഷൻ നൽകുന്ന ബാങ്കുകൾക്ക് മാത്രം ബാധകമാണ്. DPDOയിൽ നിന്നോ സ്പർശിൽ നിന്നോ താമസിച്ച് പെൻഷനോ അരിയേഴ്സോ നൽകിയാൽ അതിന് 8% ഇൻട്രസ്റ്റ് നൽകണമെന്ന് ഒരു നിയമവുമില്ല എന്ന് pcda വ്യക്തമാക്കുന്നു. ജനുവരി മാസം മുതൽ DA DR 50% അല്ലെങ്കിൽ 51% ആകുമെന്നത് ഉറപ്പാണ്. കഴിഞ്ഞ ജൂലൈ മാസത്തെ DA DRലെ വർധനവ് അനൗൺസ് ചെയ്തത് 3-4 മാസങ്ങൾക്ക് ശേഷമാണ്. എന്നാൽ ജനുവരി മാസം മുതൽ വർദ്ധിക്കുന്ന DA DRന്റെ അനൗൺസ്മെൻറ്റിനും താമസം ഉണ്ടാകുമോ? നമുക്കെല്ലാം അറിയാവുന്നതാണ്, 2024-ൽ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. 2019-ലും ഇതുപോലെ തന്നെ ഇലക്ഷൻ നടക്കാനിരിക്കുകയായതിനാൽ DA DR സംബന്ധിച്ച ഡിക്ലറേഷൻ 27 ഫെബ്രുവരി 2019-ന് പബ്ലിഷ് ചെയ്തിരുന്നു. ആയതിനാൽ ഫെബ്രുവരി 2024-ന് തന്നെ പുതുക്കിയ DA DRന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകാനാണ് സാധ്യത. മിനിസ്ട്രി ഓഫ് ഡിഫൻസ് കേന്ദ്രീയ സൈനിക് ബോർഡ് വിമുക്ത ഭടന്മാർക്കും വിധവകൾക്കും നൽകുന്ന വെൽഫെയർ സ്കീമുകളിൽ അപേക്ഷിച്ചവരുടെ എന്നുവരെയുള്ള അപേക്ഷകൾ അപ്രൂവ് ചെയ്തു എന്നത് സംബന്ധിച്ച വിവരങ്ങൾ 4 ജനുവരി 2024-ന് പബ്ലിഷ് ചെയ്തിരിക്കുന്നു.
ഇതനുസരിച്ച് പീനറി ഗ്രാന്റിന് ആദ്യമായി അപേക്ഷിച്ചവരുടെ 23 ഒക്ടോബർ 2023 വരെയുള്ള അപേക്ഷകൾ അപ്രൂവ് ആയിരിക്കുന്നു. അതുപോലെ പീനറി ഗ്രാന്റ് റിന്യൂവൽ 12 ഡിസംബർ 2023 വരെയുള്ളതും മാരേജ് ഗ്രാന്റ് 19 സെപ്റ്റംബർ 2023 വരെയുള്ളതും എഡ്യൂക്കേഷൻ ഗ്രാന്റ് 29 സെപ്റ്റംബർ 2022 വരെയുള്ളതും 100% ഡിസേബിൾഡായ കുട്ടിക്ക് ലഭിക്കുന്ന ഗ്രാന്റിന് ആദ്യമായി അപേക്ഷിച്ചവരുടേത് 14 ഡിസംബർ 2022 വരെയുള്ളതും റിന്യൂവലിന് അപേക്ഷിച്ചവരുടേത് 31 മാർച്ച് 2023 വരെയുള്ളതും മെഡിക്കൽ ഗ്രാന്റ് 3 ഓഗസ്റ്റ് 2023 വരെയുള്ളതും വൊക്കേഷണൽ ട്രെയിനിങ് ഗ്രാന്റ് 24 ജൂലൈ 2023 വരെയുള്ളതും അപ്രൂവ് ആയിരിക്കുന്നു. ഈ കാലയളവിൽ അപേക്ഷിച്ചവർ KSPയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് തങ്ങളുടെ അപേക്ഷകൾ അപ്രൂവ് ആയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.